ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. തൊണ്ണൂറാം സങ്കീർത്തനം അതിൻ്റെ പത്താമത്തെ വാക്യം, ഞങ്ങളുടെ ആയുഷ്കാലം എഴുപത് സംവത്സരം, ഏറെയായാൽ എൺപത് സംവത്സരം. അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവും അത്രേ. അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യും. അതിൻ്റെ പന്ത്രണ്ടാം വാക്യം ഇങ്ങനെയാണ്, ഞങ്ങൾ ജ്ഞാനമുള്ളൊരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ. വചനം പറയുകയാണ്, ഞങ്ങൾക്കൊരു ജ്ഞാനം വേണം. എന്തിനു വേണ്ടിയിട്ടാണ്? ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണം. അതിൻ്റെ തൊട്ട് മുകളിൽ പറയുന്നത് ഒരു മനുഷ്യൻ്റെ ആയുസ് എഴുപത്, ഏറെയായാൽ എൺപത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിന്, ഈ ഭൂമിയിലെ ജീവിതത്തിന്, ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടാൻ ഒരു ദിവസമുണ്ട്, ഒരു സമയമുണ്ട്. അത് ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. ദൈവം അനുവദിച്ചിരിക്കുന്ന സമയം വരെ മാത്രമേ നമ്മൾ ഈ ഭൂമിയിൽ കാണത്തുള്ളൂ. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു എഴുപത്, ഏറിയാൽ എൺപത്. എന്നാൽ അതിൻ്റെ അടുത്തതിൻ്റെ അടുത്ത വാക്യം സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ആ നാളുകളെ എണ്ണാനുള്ളൊരു അറിവ് എന്തുകൊണ്ട് പരിശുദ്ധാത്മാവ് അങ്ങനെ എഴുതി? നമ്മളൊക്കെ ഇവിടെ ആയിരിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മളത് മറക്കുന്നു. എന്തോ മറക്കുന്നു. നമ്മൾ ഒരു ദിവസം ഇവിടം വിട്ട് മാറ്റപ്പെടുമെന്നുള്ള ആ സത്യത്തെ നമ്മൾ മറക്കുന്നു. നമുക്കൊരു വേറൊരു ഭവനമാണ്, നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പ്രവേശിക്കേണ്ടവരാണ്, നമ്മളിവിടെ ശാശ്വതമായിട്ടുള്ളവരല്ല എന്ന് പ്രിയരെ പലപ്പോഴും നമ്മൾ മറക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, അങ്ങനെയുള്ള ഒരു അറിവിന് വേണ്ടിയിട്ടുള്ള, അങ്ങനെ ഒന്ന് തിരിച്ചറിയാനുള്ള ഒരു ജ്ഞാനം ഞങ്ങൾക്ക് തരണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ എത്ര നാൾ ജീവിച്ചാലും ഒരു ദിവസം ഇവിടുന്ന് മാറ്റപ്പെടും. എന്നാൽ നമ്മൾ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്കൊന്നും വേണ്ട എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ അതിൽ മാത്രം ആശ്രയിച്ച്, ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവേ മടങ്ങി വരണമേ, എത്രത്തോളം താമസം, അടിയങ്ങളോട് സഹതാപം തോന്നണമേ, കാലത്തു തന്നെ കാലത്തു തന്നെ ഞങ്ങളെ നിന്റെ ദയ കൊണ്ട് തൃപ്തരാക്കണമേ, എന്നാൽ ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെയും ഞങ്ങൾ ഘോഷിച്ചാനന്ദിക്കും. എന്ന് വെച്ചാൽ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ദൈവത്തിൻ്റെ ദയയില്ലെങ്കിൽ ഈ ഭൂമിയിലുള്ള ആയുസ് പോലും സന്തോഷിക്കാൻ പറ്റത്തില്ല. വിവിധ പ്രശ്നങ്ങൾ, വിവിധ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ ലൈഫിൽ വരുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മളിവിടെ താൽക്കാലികമായിട്ടുള്ളവരാണ്. ഇവിടെയുള്ള പ്രയാസങ്ങൾക്കകത്ത് അതിനെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെ അതിനെ ഒന്ന് ശരിയാക്കാനായിട്ട് ഓടി നടക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ദൈവവചനം മറക്കുന്നു പ്രിയരെ.
എന്നാൽ വചനം പറയുകയാണ്, നമുക്കൊരവസാനമുണ്ട്, ഒരു എൻഡുണ്ട്, ഭൂമിയിലൊരു എൻഡുണ്ട്. എന്നാൽ ഒരിക്കലും അവസാനിക്കാത്ത ഒരു നിത്യരാജ്യം നമുക്കുണ്ട്. അങ്ങനൊരു ബോധം നമ്മുടെ ഹൃദയത്തിനകത്ത് വരാൻ ഭക്തൻ പറയുന്നു, ആ ജ്ഞാനത്തെ വർദ്ധിപ്പിക്കണം. നാളുകളെ എണ്ണാൻ ഒരു ബ്രാക്കറ്റ് പീരീഡ് കഴിയുമ്പോൾ ഞാനിവിടം വിടും. ഈ സന്ദേശം കേൾക്കുമ്പോൾ ആ ഒരു ചിന്തയോടെ ഒന്നുകൂടെ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാനും ശാശ്വതമല്ലാത്ത ഈ ലോകത്ത് കിടന്ന് ഇവിടത്തേക്ക് വേണ്ടി വല്ലാണ്ടങ്ങ് മോഹിക്കാതെ എനിക്ക് വേറൊരു ഭവനമുണ്ട്, ഞാൻ അവിടേക്ക് പ്രവേശിക്കുമെന്നെണ്ണി ആ നാളുകളെക്കുറിച്ച് ചിന്തിച്ചും ധ്യാനിച്ചും ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.